ചൈന വളരെ കോഷ്യസ് ആണ്, അധികമൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും മിസ്ഇൻഫർമേഷൻ്റെ ഒരു വലിയ ഒരു പ്രോക്താവായിട്ട് അവർ മാറിയിരിക്കുകയാണ്.
പെട്ടെന്ന് അരുണാചലിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റുന്നു, പ്രകോപിപ്പിക്കുന്നു.
ഏതാണ്ട് 7 ലക്ഷം കോടി രൂപയുടെ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ഡിപ്പ് വന്നു എന്നാണ് ഈ പറയുന്ന മാധ്യമങ്ങളിലൊക്കെ ഭയങ്കരമായി പറഞ്ഞിരിക്കുന്നത്. ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ചിലവെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ആഘാതമുണ്ടായത് അതിൻ്റെ സ്റ്റോക്ക് മാർക്കറ്റിലാണ്.
ഒരു വലിയ
അതായത് it wiped out 7 lakh crore of Indian wealth എന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്.
അതെ
ഇപ്പോൾ US suddenly my friend Modi എന്നുള്ളതൊക്കെ മാറി. ഞാൻ താരിഫ് വയ്ക്കാം, മറ്റേ ആപ്പിളിൻ്റെ പ്രൊഡക്ഷൻ ഇവിടെ ചെയ്യാൻ പാടില്ല, അങ്ങനെ പറ്റില്ല, ഇങ്ങനെ പറ്റില്ല എന്നൊക്കെ പറയുന്നൊരു പാനിക് മോഡിലേക്ക് ഇപ്പം മാറിയിരിക്കും.
അതെ. നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. കൂടിക്കാഴ്ചയിൽ ഇന്ന് നമ്മൾ എടുക്കുന്ന ഒരു പ്രത്യേക വിഷയമാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി, ഏതാണ്ട് ഒരു മാസമായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഭാരതത്തിൻ്റെ പേര് നിറഞ്ഞത് പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരതം പാകിസ്ഥാനെതിരെ എടുത്ത ശിക്ഷണ നടപടിയുടെ അടിസ്ഥാനത്തിലുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി ഭാരതത്തിൻ്റെ പേര് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പരാമർശിക്കപ്പെടുന്നത് മറ്റൊരു വിഷയത്തിലാണ്. അത് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ്. ജപ്പാനെ മറികടന്ന് ഭാരതം 4 ട്രില്യൺ US dollar economy, അതിൽ മുകളിൽ പോയിരിക്കുന്ന 4.19 ആണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എത്തിയിരിക്കുന്നു, ജപ്പാനെ പിന്തള്ളി നാലാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ശ്രീ രഞ്ജിത്ത് കാർത്തികേയനാണ്, പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, സാമ്പത്തിക വിദഗ്ധൻ. ഇന്ന് നമ്മൾ അദ്ദേഹവുമായി ചർച്ച ചെയ്യുന്നത് ഈ രണ്ട് വിഷയങ്ങളാണ്: ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും സിന്ദൂറിൻ്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ ഈ ഒരു പ്രഖ്യാപനത്തെക്കുറിച്ചും നാലാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി എന്നുള്ള നിലയിൽ ഭാരതത്തിൻ്റെ വളർച്ചയെക്കുറിച്ചും. നമസ്കാരം ശ്രീ രഞ്ജിത്ത്.
നമസ്തേ.
ആദ്യം തന്നെ ഈ പറയുന്ന നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ അങ്ങേക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ പോലൊരു ദരിദ്ര രാഷ്ട്രത്തിന് വലിയ തോതിലൊരു സാമ്പത്തിക പ്രത്യാഘാതം അതിനുണ്ടാക്കിയിട്ടുണ്ട്. പാകിസ്ഥാന് വലിയ നഷ്ടമുണ്ടായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരർത്ഥത്തിൽ നല്ല കാര്യമല്ല, ഒരു യുദ്ധം ഉണ്ടാകുക അല്ലെങ്കിൽ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുക. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഭാവിയിലേക്കൊരു വലിയ എന്താ പറയുക, ഒരു വലിയ എൻകറേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഭാരതത്തിൻ്റെ സാമ്പത്തിക പ്രതിരോധ ശക്തിയുടെ ഒരു വലിയ ഡിസ്പ്ലേ ആയിട്ട് മാറാൻ ഈ ഓപ്പറേഷൻ സിന്ദൂർ ഒരു കാരണമായിട്ടുണ്ട്. താങ്കളുടെ കമൻസ് എന്താണ്?
നമ്മൾ ആദ്യമായിട്ട് നോക്കേണ്ടത് അതിൻ്റെ ഒരു ഡയറക്റ്റ് ഇമ്പാക്റ്റാണ്. ഈ ഡയറക്റ്റ് ഇമ്പാക്റ്റിനെ പറ്റി നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് വളരെ മിനിമലായിരുന്നു ഭാരതത്തിലുള്ള ഒരു ഡയറക്റ്റ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, ഒരു എക്കണോമിക് ഇമ്പാക്റ്റ്. കാരണം നമ്മൾ വളരെ പ്രിസിഷനായിട്ട് സ്ട്രൈക്കായിരുന്നു, വളരെ മിനിമൽ ടൈമാണ് ഇതിനെടുത്തത്.
സ്ട്രൈക്കായിരുന്നു,
അതുപോലെ തന്നെ ഒരു നോൺ കോണ്ടാക്ട് വാർ, നമ്മളൊരു ഡയറക്റ്റായിട്ടൊരു അങ്ങോട്ടും ഇങ്ങോട്ടും അതിർത്തി കടന്നില്ല.
അതിർത്തി കടന്നില്ല,
അപ്പോൾ ഇതൊരു ഒരു ഒരു ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ ലോകം മുഴുവൻ ആശ്ചര്യപ്പെട്ട ഒരു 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 ശിക്ഷാ നടപടിയായിട്ടാണ് ഇതിനെ കണ്ടിരിക്കുന്നത്. ഇതൊരു യുദ്ധമായിട്ട് പോലും ആരും കണക്ക് കൂട്ടിയിട്ടില്ല.
കണക്കൂട്ട്
അപ്പോൾ ഭാരതത്തിനുണ്ടായത് നമ്മൾ യൂസ് ചെയ്ത ആ എക്യുപ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ അതിനെ തൊടുത്തു വിട്ട മിസൈലുകളുടെ, അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച ഡ്രോണുകളുടെ ഒക്കെ കോസ്റ്റ് മാത്രമേ ആകുന്നുള്ളൂ എന്നാണ് ഇതുവരെ വന്നിട്ടുള്ള കണക്കുകൾ. അപ്പോൾ അതേസമയം നമുക്കുണ്ടായിട്ടുള്ള ഇൻഡയറക്റ്റ് ഇതെന്ന് പറയുന്നത് അല്ല, ഇൻഡയറക്റ്റ് ലോസ്.
ബെനിഫിറ്റ് അല്ലേ? ബെനിഫിറ്റ്
എല്ലാത്തിനും ഒരു ഡയറക്റ്റ് ലോസും ഇൻഡയറക്റ്റ് ലോസും ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്ന് പറയാനാണെങ്കിൽ പോലും നമുക്ക് ഒരു ഫോറിൻ എക്സ്ചേഞ്ച് ഒരു 1.5 1.1% എന്തോ ഒരു ഡിപ്പുണ്ടായി ഇമ്മീഡിയറ്റ്ലി. രണ്ട്, ഏതാണ്ട് 7 ലക്ഷം കോടി രൂപയുടെ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ഡിപ്പ് വന്നു എന്നാണ് ഈ പറയുന്ന മാധ്യമങ്ങളിലൊക്കെ ഭയങ്കരമായി പറഞ്ഞിരിക്കുന്നത്. ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ചിലവെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ആഘാതമുണ്ടായത് അതിൻ്റെ സ്റ്റോക്ക് മാർക്കറ്റിലാണ്.
ഒരു വലിയ
അതായത് it wiped out 7 lakh crore of Indian wealth എന്നൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്.
അതെ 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 അതെ
പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കറിയാം ഇന്നത്തെ ഒരു നിരക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് വെറും ഒരു നോഷണൽ ലോസ് ആയിരുന്നു എന്നും ഇന്ന് ഇത് വളരെ ശക്തമായി നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ആണല്ലോ ഒരിക്കൽ ഈ പറയുന്ന നമ്മുടെ ആ ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ പ്രതിഫലിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇത് വളരെ തിരിച്ചു വരികയും എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കൂടുതലാകുകയും post operation Sindoor stock market perform ചെയ്യുകയും. അപ്പോൾ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഒരു ഇൻഡയറക്റ്റ് ഇമ്പാക്റ്റ് പോലും ഒരു പക്ഷേ മിനിമലായിരുന്നു, ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയണം.
തിരിച്ച്
അതേസമയം നമ്മൾ പാകിസ്ഥാൻ്റെ ഒരു തലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ റുപ്പി ഏതാണ്ട് 30,000 ക്രോർസോ അതിന് മുകളിലോ ആണ് അവരുടെ എക്യുപ്മെൻറ്റ് ലോസും മറ്റുമൊക്കെ ഉള്ളത്.
അതെ അതെ
ഇതും ഒരു നമ്മൾ ഈ പറയുന്ന പോലെ അസംഷൻസ് മാത്രമാണ്. അതായത് ഇതൊക്കെ ഇന്നതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളിലൊക്കെ ഭീകരമാണ് അവർക്കുണ്ടായിട്ടുള്ള ധനപരമായ നഷ്ടം. കറാച്ചി സ്റ്റോക്ക് എക്സ്ചേഞ്ച് അതുപോലെ ഇൻഡയറക്റ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ കറാച്ചി സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇന്നും തിരിച്ച് കരകയറിയിട്ടില്ല.
കരകയറിയിട്ടില്ല.
അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ ഈ മാസം പറഞ്ഞ ആ ഇൻഡസ് വാലി ട്രീറ്റി നമ്മൾ വിഡ്രോ ചെയ്യുന്നതും അത് ആ വെള്ളത്തിൻ്റെ ഒരു എഗ്രിമെൻറ്റ് നമ്മൾ ആ ഒരു ഡിനൈ ചെയ്യുകയും അല്ലെങ്കിൽ പണ്ട് നമ്മൾ
തീർച്ചയായിട്ടും അതെ അതെ, തൽക്കാലത്തേക്ക് അത് സസ്പെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. അതെ,
വിട്ടുകൊടുത്തുകൊണ്ടിരുന്ന തോതിലുള്ള വെള്ളം നമ്മളിപ്പോൾ കൊടുക്കൂല എന്ന് പറയുന്നതും, കാരണം ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ട്സിലൊക്കെ ഉണ്ടായിരുന്ന കാര്യം.
കൊടുക്കുന്നില്ല.
അപ്പോൾ ഈ വെള്ളം കൊടുത്തില്ലേ എന്ന് പറഞ്ഞ് കരയുന്ന ആളുകൾ നമ്മുടെ ഒരു വിമാനം അവിടെ ഇറക്കാൻ സാധിക്കാത്തപ്പം ആ കരച്ചിൽ നമ്മൾ കേട്ടില്ല.
അതെ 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 അതെ.
അപ്പോൾ എനിവേ അതൊരു സൈഡ് വാക്ക് പറഞ്ഞ്
അല്ല, ഭയങ്കര ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് ഉള്ള ഒരു രാജ്യമാണ്.
എൻ്റെ ഉള്ള അപ്പോൾ അല്ല, നമ്മുടെ രാജ്യം ഡബിൾ സ്റ്റാൻഡേർഡുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു വരികയായിരുന്നു. അതായത് ഈ വെള്ളം കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറയുന്നവർ വിമാനം അപകടത്തിൽ വന്നപ്പോൾ ഇറക്കിയില്ല എന്നുള്ളതൊരു കുറ്റമായിട്ട് കണ്ടില്ല.
ആ, അങ്ങനെ. അതെ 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 അതെ.
ഏതാണ്ട് 100-200 പരം പേരുടെ ജീവൻ വെച്ചിട്ടുള്ളൊരു കളിയായിരുന്നു.
കളിയായിരുന്നു അത്.
എനിവേ, അപ്പോൾ പാകിസ്ഥാനുണ്ടായ ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ലോസസ് എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പം കമ്പയർഡ് ടു ഇന്ത്യ, അപ്പോൾ ഇതാണൊരു നീജർക്ക് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്കുള്ളൊരു റെസ്പോൺസിൽ പറയാൻ ഒക്കുന്നതെന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ഒരു response for the attack actually നമുക്ക് ഒരു കാര്യമായ ഫൈനാൻഷ്യൽ ലോസസ് ഉണ്ടാക്കില്ല. നമുക്കറിയാം, ആക്ച്വലി ഒരു വാർ വരികയാണെങ്കിൽ
വലിയ
വളരെ ഇമ്പാക്റ്റ് ചെയ്യുന്നത് പണ്ടൊക്കെ അറിയാം നമുക്ക് ഈ 71-ലെ യുദ്ധകാലത്ത് പഞ്ഞകാലം വരെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായതാണ്. അതെ അതെ
അപ്പോൾ അതിൽ നിന്ന് മാറി വളരെ പ്രിസിഷനായിട്ട് 22 മിനിറ്റ് കൊണ്ട് ഇതെല്ലാം തീർത്ത് ഡൺ ആൻഡ് ഡസ്റ്റഡ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ വളരെ കൃത്യമായിട്ട് ചെയ്തു.
അതെ അതെ.
അവർക്ക് തിരിച്ച് ട്രംപിനെയോ ഒക്കെ വിളിക്കേണ്ടി വന്നു. ഇതിൻ്റെ ഒന്നും യഥാർത്ഥ കാര്യം എന്താണെന്നുള്ളത് പബ്ലിക് ഡൊമൈനിൽ വരില്ല. എന്നാൽ പോലും ഇന്ന് ഭാരതം ഒരു അൺബിലീവബിൾ സക്സസ് സ്റ്റോറി, ഒരു ടെക്സ്റ്റ് ബുക്ക് ലൈക്ക് സക്സസ് സ്റ്റോറിയുടെ പുറത്താണിരിക്കുന്നത്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താണ്, അതിൻ്റെ ഒരു എക്കണോമിക് ഫോൾ ഔട്ട് എന്താണ് എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
എക്സാക്ട്ലി, ചർച്ച ചെയ്യേണ്ടത്.
അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് റൗണ്ട് ചർച്ച എന്നുള്ള നിലയ്ക്ക് ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു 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 വലിയ ഒരു ഇമ്പാക്റ്റ് അതിനകത്ത് ഉണ്ടായിട്ടില്ല.
ഒരു
1000 600 700 കോടി രൂപയ്ക്കാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ 1971 വാറിൽ ഭാരതം ഈ പറയുന്ന 13 ദിവസം ചിലവാക്കിയെന്ന് പറയുന്നത് ഇന്നത്തെ കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഏതാണ്ട് 36,000 കോടി രൂപയാണ്.
ഓ
അപ്പോൾ അന്ന് നമുക്ക് ഒരു കാര്യം പോലും ഇതിനകത്ത് കിട്ടാൻ പറ്റിയിട്ടില്ല. അന്ന് ഈ പറയുന്ന നമ്മുടെ ഒരു പ്രിസണേഴ്സ് ഓഫ് വാറിനെ പോലും നമുക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല.
തിരിച്ചു കിട്ടിയില്ല,
അതൊക്കെ ഇന്ന് നമ്മുടെ ഒരു പബ്ലിക് ഡൊമൈനിലുള്ള കാര്യങ്ങളാണ്. ഏതാണ്ട് 1 ലക്ഷത്തോളം വരുന്ന, 1 കോടിയോളം വരുന്ന അഭയാർത്ഥികളെ അതിൻ്റെ കോസ്റ്റ്, ഈ പറയുന്ന മാൻ KIA എന്ന് പറഞ്ഞാൽ കിൽഡ് ഇൻ ആക്ഷൻ, അവരുടെ ലോസ്, ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു കണക്ക് നോക്കുമ്പോൾ ഏതാണ്ട് 10-35,000 കോടി രൂപ ഇന്ന് ചിലവാക്കിയത് പോലെയാണ് നമ്മൾ അന്നത്തെ കാലത്ത് വാസ്തവം പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു വലിയൊരു സാമ്പത്തിക ശക്തിയാണ് എന്ന് പറയാൻ പോലും ഉള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു.
ചെലവാക്കിയത്.
അപ്പം അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ this is practically nothing. നമ്മൾ കുറച്ച് ടെസ്റ്റ് നടത്തി എന്നൊക്കെ ഉള്ള രീതിയിൽ മാത്രമേ ഇതിനെ കാണാനൊക്കെ ഉള്ളൂ. അതിൻ്റെ ഡയറക്റ്റ് ഇമ്പാക്റ്റ് ആകട്ടെ ഇൻഡയറക്റ്റ് ഇമ്പാക്റ്റ് ആകട്ടെ is actually ഫിനാൻഷ്യലി, എക്കണോമിക്കലി അല്ല ഞാൻ പറയുന്നത്, ഫിനാൻഷ്യലി വാസ് ഇൻസിഗ്നിഫിക്കൻറ്റ്.
ഒന്നുണ്ട് ഫിനാൻഷ്യലി. ഞാൻ അതിനിടയ്ക്ക് അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ഒരു സംശയമാണ്. അപ്പോൾ ഇത്തരത്തിലൊരു യുദ്ധം ഉണ്ടാകുമ്പോൾ അങ്ങനെ ഭാരതത്തിന് എന്തെങ്കിലും ഒരു നഷ്ടമുണ്ടായാൽ അതൊരു സാധാരണക്കാരൻ അയാളുടെ ജീവിതത്തെ എങ്ങനെയാണ് തിരിച്ചറിയുക? വിലക്കയറ്റം കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും അതിനൊരു സൂചിക ഉണ്ടോ? വേറെ ഏതെങ്കിലും തരത്തിൽ അറിയും?
അല്ല, ഡെഫിനറ്റായിട്ടും അതിൻ്റെ ഒരു ഈ പറയുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഗവൺമെൻറ് സ്പെൻഡിങ് കുറയും. ഗവൺമെൻറ് സ്പെൻഡിങ് കുറയുമ്പോൾ തന്നെ നമുക്ക് തൊഴിലില്ലായ്മ വളരെ കാര്യമായിട്ട് വരും. ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് നമുക്ക് പണമുണ്ടാവില്ല. ഈ ഇൻഫ്രാസ്ട്രക്ചറിൽ ഉണ്ടാകുമ്പോഴത്തേക്കാണല്ലോ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റി. അപ്പം ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ജോബ്ലെസ്നെസ്സിലേക്ക് പോവും.
തീർച്ചയായിട്ടും
കാരണം നമുക്കറിയാം ഈ എക്കണോമിസ്റ്റുകളെല്ലാം പറയുന്നത് ഗവൺമെൻറ് സ്പെൻഡിങ് കൂടണം, ഗവൺമെൻറ് സ്പെൻഡിങ് കൂടണം എന്നുള്ളതാണ്. അപ്പം ഈ പറയുന്ന റിസോഴ്സ് മുഴുവൻ യുദ്ധത്തിലേക്ക് മാറിക്കഴിയുകയാണെങ്കിൽ ആ യുദ്ധത്തിലേക്ക് ഉണ്ടാകുന്ന ചിലവെന്ന് പറയുന്നത് ഒരു പാഴ്ചെലവായി മാറുകയും ഒരു ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റിയിലേക്ക് അത് പോകാനുള്ള ആ ഒരു it will be not available, resource available ആയിരിക്കില്ല. ഈ പറയുന്ന റോഡ് നിർമ്മാണത്തിനാണെങ്കിലും റെയിൽ നിർമ്മാണത്തിനാണെങ്കിലും പോർട്ടുകളുടെ നിർമ്മാണത്തിലാണെങ്കിലും ഇങ്ങനെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇതിൻ്റെ ഉള്ള സ്പെൻഡിങ്ങിന് വേണ്ടിയുള്ള പണം കാണാതിരിക്കുകയും ജോബ്ലെസ്നെസ് വരും. ജോബ്ലെസ്നെസ് വരുമ്പോൾ പ്രൊഡക്ഷൻ കുറയും, അങ്ങനെയുള്ള ഒരു ട്രിഗർ ഉണ്ടാവും, ഒരു റിസെഷനിലേക്ക് പോകാം.
പോവുക. അപ്പോൾ അതിന് പകരം പക്ഷേ ഭാരതത്തിൽ സംഭവിച്ചത് നേരെ വിപരീതമാണ്. കാരണം നീതി ആയോഗിൻ്റെ മീറ്റിംഗ് ദില്ലിയിൽ നടക്കുന്നു, ഈ പ്രഖ്യാപനം ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, NDAയുടെ എല്ലാ മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിയുമായി ചേർന്ന് വികസിത ഭാരതത്തെക്കുറിച്ചുള്ള ഒരു വിഷൻ പങ്കുവെക്കുന്നു. അത് സംബന്ധിച്ച പ്രസ്താവനയും തീരുമാനങ്ങളും ഉണ്ടാകുന്നു. അപ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അങ്ങ് പറഞ്ഞു വച്ചത് ഈ പറഞ്ഞ നഷ്ടങ്ങൾ ഉണ്ടായില്ല എന്നുള്ള കണക്കാണ്. ഇനി അതിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട്. ഭാരതത്തിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച്, ഭാരതത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ലോകത്തിന് തിരിച്ചറിയാനുള്ള ഒരു സന്ദർഭം കൂടി ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൈവന്നിട്ടുണ്ട്. അത് ഭാവിയിൽ ഭാരതത്തെ എങ്ങനെ സഹായിക്കും, എങ്ങനെയായിരിക്കും അത് മുന്നോട്ട് ഒരു ലോകത്ത് ഒരു സ്വാധീനമുണ്ടാക്കുക?
ഇമ്മൻസ് ആയിട്ടുള്ളൊരു ഇമ്പാക്റ്റാണ് ഇന്ന് ലോകരാഷ്ട്രങ്ങൾ. ഇത് അഡ്വാൻസ്ഡ് എക്കോണമി, ഇപ്പോൾ ഡെവലപ്ഡ് കൺട്രീസ് എന്നൊക്കെയുള്ള അല്ല ഇന്നത്തെ ഒരു പറച്ചിൽ, അഡ്വാൻസ്ഡ് എക്കോണമീസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അഡ്വാൻസ്ഡ് എക്കോണമീസിൻ്റെ റെസ്പോൺസ് നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാവും.
ഇപ്പോൾ US suddenly my friend Modi എന്നുള്ളതൊക്കെ മാറി. ഞാൻ താരിഫ് വയ്ക്കാം, മറ്റേ ആപ്പിളിൻ്റെ പ്രൊഡക്ഷൻ ഇവിടെ ചെയ്യാൻ പാടില്ല, അങ്ങനെ പറ്റില്ല, ഇങ്ങനെ പറ്റില്ല എന്നൊക്കെ പറയുന്നൊരു പാനിക് മോഡിലേക്ക് ഇപ്പം മാറിയിരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
അത് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അല്ലേ?
അതെ,
ചൈന വളരെ കോഷ്യസ് ആണ്, അധികമൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും മിസ്ഇൻഫർമേഷൻ്റെ ഒരു വലിയ ഒരു പ്രോക്താവായിട്ട് അവർ മാറിയിരിക്കുകയാണ്.
പെട്ടെന്ന് അരുണാചലിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റുന്നു, പ്രകോപിപ്പിക്കുന്നു, അതൊക്കെ നടക്കുന്നു.
അപ്പോൾ ഇത് ഒരു ഒരു അതുകൊണ്ട് അതിൽ നിന്ന് മനസ്സിലാക്കാൻ ഒക്കുന്നതെന്ന് പറയുന്നത് ഡെഫിനറ്റായിട്ടും, അതേസമയം ഈ ഒരു ശകലം മാറി നിൽക്കുന്ന യൂറോപ്പിൻ്റെ രാജ്യങ്ങളാണെങ്കിലും മറ്റുള്ള രാജ്യങ്ങൾ suddenly they have a new leader, അല്ലെങ്കിൽ ഒരു ന്യൂ റേ ഓഫ് ഹോപ്പ്. ഇവരാരും നമ്മുടെ മറ്റൊരു ഓപ്ഷനുണ്ട്.
മറ്റൊരു ഓപ്ഷൻ
അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി. അപ്പോൾ US ആണെങ്കിലും ഒരുപക്ഷെ ചൈനയാണെങ്കിലും ടു റെലവൻറ്റ് ആയിട്ടുള്ള ഈ പറയുന്ന കൺട്രീസ്, ഇവർ രണ്ടുപേർക്കും അസ്വസ്ഥതയുണ്ടായി എന്നുള്ളതാണ്. ഇപ്പോൾ US-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ F-35 ഭാരതത്തിന് തരാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ഒരു ഓഫറും ഒക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ പറയുന്ന റഫാല് കൊണ്ടും ആകാശ് തീർ കൊണ്ടും ബ്രഹ്മോസ് കൊണ്ടുമൊക്കെ നമ്മുടെ ഈ പറയുന്ന ഒരു പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിനെ പ്രാക്ടിക്കലി നാമാവശേഷമാക്കിയത്. അതായത് ഇതിനെ ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസിലേക്ക് കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നത്.
പാകിസ്ഥാനെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അത് വളരെ വളരെ വ്യക്തമാണ്. അത്
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇന്ന് ഭാരതത്തിന് ഒരു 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 എക്സാമ്പിൾ എടുക്കാം. നമുക്ക് ഈ യുദ്ധങ്ങൾ ഇപ്പം ഒരു ഹമാസിനെതിരായിട്ടുള്ള യുദ്ധവും ഇസ്രായേൽ നടത്തുന്ന, അതുപോലെ തന്നെ ഉക്രൈനെ ഈ പറയുന്ന കൊണ്ട് ചാടിച്ച് റഷ്യയുമായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു യുദ്ധവും. അപ്പോൾ ഈ റഷ്യയിലുണ്ടാക്കിയ S-400 എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ ഉപയോഗിക്കുന്നതിൽ വലിയ ഒരു കാര്യക്ഷമത ഇല്ലായിരുന്നു എന്നാണ് ഈ വാർ
ഉക്രൈൻ യുദ്ധം നമ്മളെ പഠിപ്പിച്ചത്
പഠിപ്പിച്ചത്. അപ്പോൾ അത് വാസ്തവം പറഞ്ഞാൽ ഭാരതം ഇത് വാങ്ങിക്കുമ്പോൾ ഇതിനകത്ത് കറപ്ഷൻ ഉണ്ടെന്നും മോദി ഇതിനകത്തൊരു കറപ്റ്റ് പ്രാക്ടീസിലാണ് S-400 അത് വാങ്ങിച്ചത് മണ്ടത്തരമായി പോയി എന്നൊക്കെ പറയുന്ന ഡിഫൻസ് എക്സ്പേർട്സും പൊളിറ്റീഷ്യൻസും ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ഇന്ന് നമ്മൾ അതേ എക്യുപ്മെൻറ്റ് യൂസ് ചെയ്താണ് ഒരു അയൺ ഡോം മാതൃകയിൽ ഒരു ഡ്രോൺ പോലും ഇങ്ങോട്ട് കയറാൻ സമ്മതിക്കാത്ത രീതിയിൽ ഒരു അതിർത്തിയെ ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ടാക്കിയെടുത്തത്.
ഉണ്ടാക്കിയെടുത്ത്.
അപ്പം ഇതുകൊണ്ട് ഡെഫിനറ്റായിട്ടും ആളുകൾക്ക് അത്ഭുതം ഉണ്ടാവും. ഈ അത്ഭുതമാണ് നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് S-500 ഉണ്ടാക്കാം എന്ന് പറയുന്ന റഷ്യ പറയുന്നത് why don't we collaborate, നമുക്ക് ഒരുമിച്ച് അത് ചെയ്തുകൂടെ എന്നാണ് അവർ ചോദിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ റഫാല് വെടിവെച്ച് വീഴ്ത്തി എന്ന് പറയുന്നത് കൈയടിക്കുന്നത് നമ്മുടെ നാട്ടുകാരുമൊക്കെ ഉള്ള ആളുകൾ ഈ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ മീഡിയ അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ട്രേഡാണ്. ഈ റഫാൽ വളരെ യൂസ്ഫുള്ളായി, എഫക്റ്റീവായി, എഫിഷ്യൻ്റായി യൂസ് ചെയ്തു എന്ന് സമർത്ഥിക്കുകയാണെങ്കിൽ നാച്ചുറലി ഈ യുഎസിൻ്റെ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഗുണമാകും, നഷ്ടമാകും.
ഫ്രാൻസ്, അതെ, ഫ്രാൻസിന് അത് ഗുണമാവും, US-ന് അത് നഷ്ടമാവും.
അപ്പോൾ അതുകൊണ്ട് ഇത് പൊങ്ങുന്നതിന് മുമ്പ് ഇത് വെടിവെച്ചിട്ടു എന്നുള്ള ഒരു
അല്ല, അപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം അങ്ങ് ഇത് പറയുമ്പോൾ വളരെ കൃത്യമായിട്ട് അടിവരയിട്ട് നമ്മൾ തുടക്കം തൊട്ടേ പറഞ്ഞ ഒരു കാര്യം, ഈ ഇന്ത്യയുടെ 5 റഫാൽ വീണു, 2 വേറെ വിമാനം വീണു എന്നൊക്കെ പറഞ്ഞ ഈ ഒരു വലിയ ഒരു പ്രചരണം തുടക്കത്തിൽ ഉണ്ടായത്, ഇന്ത്യക്ക് എവിടെ പിഴച്ചു എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടായത്, ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഒരു കൃത്യമായ ഒരു സിസ്റ്റം ഒരു
കറക്റ്റ്. കാരണം അവർക്ക് ഓൾറെഡി ഒരു നെറ്റ്വർക്ക് ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ആ നെറ്റ്വർക്കിലോട്ടൊന്ന് ഫീഡ് ചെയ്ത് കൊടുത്താൽ ബാക്കിയുള്ള, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഫോർ ദം ഈ നെറേറ്റീവ് ഇവിടെ ഓടിയില്ല.
അതെ,
ഇപ്പം ഇപ്രാവശ്യം സാധാരണഗതിയിൽ എല്ലാ പ്രാവശ്യവും അറ്റ്ലീസ്റ്റ് കുറച്ച് കാലം അപ്പോൾ ഇപ്രാവശ്യം എന്ത് പറ്റിയെന്ന് പറഞ്ഞത് ഈ നട്ടാൽ കുരുക്കാത്ത നുണകളാണ് എന്നുള്ളത് ഇത് പറഞ്ഞാൽ നെഗറ്റീവായി പോകുമോ എന്നുള്ള ഒരു ഫീല് ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രവാചകന്മാർക്ക് ഇവിടെ ഉണ്ടായി എന്ന് വേണം എന്ന്
മോദി വിരുദ്ധര് പോലും അത് എടുത്തില്ല എന്നുള്ളതാണ്. അതെ, നുണകളാണ് പറഞ്ഞ ചിലരുണ്ട്, അവർക്ക് കണക്കിന് കിട്ടുകയും ചെയ്തു.
അല്ല കിട്ടുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് പറയുന്നത്, നമുക്ക് ഈ പറയുന്ന ഒരു വലിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ മാത്രമല്ല ഡിഫീറ്റ് ചെയ്തത്, ഈ ഗുസ്കർ മാരേഖ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞത് ഈ ഡീപ് സ്റ്റേറ്റിലേക്കും കൂടെയൊക്കെ വന്നു.
അതെ അതെ,
ഇന്ന് നമുക്കറിയാം കോൺഗ്രസിൻ്റെ ആണെങ്കിലും ഇന്ത്യ സഖ്യത്തിൻ്റെയൊക്കെ ആണെങ്കിലും ആളുകളാണ് ഇന്ന് ലോകം മുഴുവൻ നടന്ന് ഭാരതം ചെയ്ത കാര്യങ്ങൾ വളരെ വിശദീകരിക്കുന്നത് വിത്ത് എവിഡൻസ് ആണ്.
ലോകത്തിന് വിശദീകരിച്ചു കൊടുക്കും. അതെ അതെ,
ഇപ്പോൾ നമുക്കൊരു ഡിപ്ലോമാറ്റിക് സർക്കിളിൽ ചുമ്മാ നമുക്ക് പോയി ഒരു കുറേ പടം കാണിക്കാനൊക്കില്ല.
സത്യം സത്യം.
അപ്പോൾ ഇതിന് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ എല്ലാ ആളുകളും പോയി അവിടെ നിന്ന് വിശദീകരിക്കുന്നത് എന്താ? ഇതാണ് ഞങ്ങൾക്കുള്ള എവിഡൻസ്, ഇതുകൊണ്ടാണ് ഞങ്ങൾക്കിത് ചെയ്യേണ്ടി വന്നത്. ഊറിയാകട്ടെ, പുൽവാമയാകട്ടെ, ബോംബെ റൈറ്റ് ഇതാകട്ടെ, അറ്റാക്ക് ആകട്ടെ, ഈ ടെററിസം എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ സഹിയിട്ടത് കൊണ്ടാണ്
നമ്മളുടെ 20,000-ത്തോളം പൗരന്മാർ സാധാരണക്കാർ മരിച്ചതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കൊടുത്താണ് പോയിരിക്കുന്നത്.
മരിച്ചതിൻ്റെ റെക്കോർഡ്സുമായിട്ടാണ്. അപ്പോൾ നാച്ചുറലി ഈ പറയുന്ന ഇത് വ്യാപാരം കൂടെ കണ്ടിട്ടാണ് വാസ്തവം പറഞ്ഞ ഈ ടെററിൻ്റെ ഒരു ബാക്കിംഗ് എന്ന് പറയുന്ന വ്യാപാരം കൂടെ തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അതിനകത്തൊരു എക്കണോമിക്സ് ഉണ്ട്. ഈ ആളുകൾക്ക് ഇപ്പോൾ ഈ ടെററിസ്റ്റിനെ ചുമ്മാതെ ഈ പറയുന്ന ഹമാസിന് വെറുതെ കിട്ടുമോ ഈ മിസൈലുകളും റോക്കറ്റുകളും റോക്കറ്റ് ലോഞ്ചേഴ്സും എല്ലാം?
ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ ഇതൊക്കെ ആ ഡിഫൻസ് മാർക്കറ്റുണ്ട്. എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ഒരു വലിയ പ്രതിരോധം അങ്ങനെ ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു പ്രതിരോധം ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എനിവേ, അപ്പം ലോകം മുഴുവൻ ഈ പറയുന്ന എന്തുകൊണ്ട് നുണ പ്രചരിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ട്രേഡ് തന്നെയാണ്. US-നുള്ള ആ പറയുന്ന അവർക്ക് വിൽക്കാൻ ഒക്കുന്ന സാധനങ്ങൾ വിൽക്കാൻ പറ്റാതാകുന്നു എന്നുള്ളതാണ്. ഭാരതത്തിൻ്റെ അപ്രിസിഷൻ ഉണ്ടാകുന്നതിൻ്റെ ഒരു ടേൺ അറൗണ്ട് ടൈം ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ,
ഇപ്പം ഒരു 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 വാർ പറ്റി റിപ്പോർട്ട് ചെയ്യുന്നൊരു വാരികയിൽ ഭാരതത്തിനെ കണ്ട് US എന്തൊക്കെ പഠിക്കണം എന്നുള്ളതിനെ പറ്റി ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്.
വർഷങ്ങൾ മുമ്പ് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്.
പറ്റാത്ത കാര്യമാണ്. അവർ പറയുന്നത് ഇന്ത്യ വളരെ ശക്തമായി വളരെ പെട്ടെന്ന് ടെക്നോളജി അബ്സോർപ്ഷൻ ഉണ്ട്, അവർ ടേൺ അറൗണ്ട് ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രൊഡക്ഷൻ കാര്യത്തിൽ ഇതാണ്, കോസ്റ്റ് ചീപ്പറാണ്. അതേസമയം US-നെ സംബന്ധിച്ചിടത്തോളം വളരെ ലെത്താർജിക്കാണ്, ഒരു സാധനം കിട്ടണമെങ്കിൽ തന്നെ ഒരുപാട് നേരം എടുക്കും.
ഞങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്നുള്ള ഒരു അത് എനിക്ക് തോന്നുന്നത് അവരെ ബാധിച്ചിട്ടുണ്ട് ഇപ്പോൾ അത്.
അത് മാത്രമല്ല, ഇതൊരു കോമ്പിനേഷൻ ഓഫ് ഇതാ. ഈ പണ്ടത്തെ പോലെ പണ്ട് ഈ പറയുന്ന സ്കഡ് മിസൈൽസിന് അഗൻസ്റ്റ് ആയിട്ട് പേട്രിയറ്റ് വന്നു എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
അതെ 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 അതെ,
അപ്പോൾ ഈ സ്കഡിൻ്റെ ഒരു ഡിഫൻസ് സിസ്റ്റമായിട്ട് പേട്രിയറ്റ്സ് വന്നപ്പോൾ അന്ന് വളരെ ഫാസ്റ്റായിട്ടായിരുന്നു അവരത് പ്രൊഡ്യൂസ് ചെയ്തത്, റേത്തിയോൺ ഇത് മാർക്കറ്റിൽ കൊണ്ടുവന്നതുമൊക്കെ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഇന്ന് അതുപോലെ വാസ്തവം പറഞ്ഞാലുള്ള ഫാക്ടറി സെറ്റപ്പുകളോ അതിനെ വർക്ക് ചെയ്യാനുള്ളൊരു ഡെമോഗ്രാഫിയോ അവരുടെ കയ്യിലില്ല എന്നുള്ളതാണ് സത്യം. It's an ageing population.
അതെ,
അപ്പോൾ ഈ മൈഗ്രൻസും മറ്റുമൊക്കെ. അപ്പോൾ ഇന്ന് Trump, it's a very complex thing. Trump വന്നിട്ട് ഇവിടെ വേറെ ആരും പാടില്ല, അമേരിക്കക്കാരൻ മാത്രമേ പാടുള്ളൂ, അമേരിക്ക ഉണ്ടാക്കുന്ന സാധനം ഇവിടെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ തോതിൽ അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ ഇന്ത്യക്ക് നാളെ ഒരു ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇതിനകത്ത് ഒരു റഫാൽ പോലുള്ളൊരു ഇതുണ്ടാക്കാനൊക്കെ എന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി not.
തീർച്ചയായിട്ടും.
ഇത് നമ്മൾ അങ്ങനെ ഒരു ചെസ്റ്റ് തമ്പ് ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് കൊളാബറേഷൻസ് വേണം, ടെക്നോളജി വേണം. കാരണം നമ്മൾ 10-ഓ 60-ഓ വർഷം നമ്മൾ ഓൾറെഡി ലൂസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഉള്ള 10 വർഷമാണ്, കഴിഞ്ഞ 10 വർഷമാണ് നമ്മൾ ആത്മനിർഭരതയ്ക്ക് വേണ്ടിയൊക്കെ ചെയ്തത്. അപ്പോൾ we have a very very long way to go.
അതെ,
അതിന് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കൊളാബറേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷനാണ്. അതിനുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. ഉത്തർപ്രദേശിലും തമിഴ്നാട്ടിലും 2 ഡിഫൻസ് കൊറിഡോർസ് വരുന്നുണ്ട്. ഈ കൊറിഡോർസ് വരുമ്പോഴത്തേക്ക് സയൻറ്റിഫിക് ആയിട്ടുള്ള ടെക്നോളജിക്കലായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് വരും, അതിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫർ നടക്കും, പല ആളുകളും ഇവിടെ കൊണ്ടുവന്ന് പ്രൊഡക്ഷൻ നടത്താനുള്ള ഇതുണ്ടാവും. US-നും ചൈനയ്ക്കും ഒരു പക്ഷേ ഭാരതത്തിനെ ഒരു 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 ജലസിയോടെ കാണുക
ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇത്രയും ഡെലിഗേഷൻസിനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലോട്ട് അയച്ചത് ഒരുപക്ഷെ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ കാര്യമാണ്, ഒരു വലിയ നയതന്ത്ര വിപ്ലവം തന്നെയാണ് മോദി ഇതിലൂടെ നടപ്പാക്കിയിരിക്കുന്നത്. അത് വളരെ കറക്റ്റാണ്. പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂർ പുറത്തു കൊണ്ടുവന്ന മറ്റൊരു വസ്തുത, യഥാർത്ഥത്തിൽ ഭാരതത്തിന് കണ്ണുമടച്ച് അങ്ങനെ ഭാരതത്തെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു വിഷയമുണ്ടാകുമ്പോൾ ഓടി ഭാരതത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, ശക്തമായി ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്, രാജ്യങ്ങൾ വളരെ കുറവാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ഭാരതത്തിൻ്റെ ഈ ശക്തി നയതന്ത്ര രംഗത്ത് ഭാരതത്തിനൊരു തിരിച്ചടിയായിട്ടുണ്ടോ? താങ്കൾ എന്താണ് കരുതുന്നത്?
നമ്മളെല്ലാം ഈ വിദേശ കാര്യത്തിലെ നമുക്ക് ഏറ്റവും ആക്സസബിളും ഏറ്റവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയും ഒക്കെ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ കണ്ടിട്ടുള്ളത് ശ്രീ TP ശ്രീനിവാസനാണ്, അംബാസിഡർ TP Sreenivasan.
അതെ,
അദ്ദേഹം ആയിട്ട് പലപ്പോഴും എനിക്ക് സംസാരിക്കാനും അടുത്തിടപഴകാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു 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 തവണ പറയുണ്ടായി, രഞ്ജിത്ത്, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഭാരതത്തിന് അങ്ങനെ ഒരു ഫ്രണ്ട് എന്ന് പറയുന്ന സാധനങ്ങളില്ല.
ഇല്ല.
We don't have a friend. ഇപ്പം നമ്മളെ ട്രംപ് വരുമ്പം my friend Modi എന്നൊക്കെ പറയും എന്നല്ലാതെ അത് മോദിജിക്ക് അറിയാം ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പ്. ഇപ്പം ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പൊക്കെ പോയല്ലോ.
വ്യാപാരം വന്നപ്പോൾ ഫ്രണ്ട്ഷിപ്പൊക്കെ പോയി.
അപ്പോൾ അതിനകത്ത് ഈ ബാക്കിയുള്ളവർക്ക് അദ്ദേഹത്തിനെ കളിയാക്കാനും മറ്റുമൊക്കെ ഒരു my friend Modi എന്ന് പറഞ്ഞിട്ട് എന്തായി എന്നൊക്കെ ചോദിക്കാമെന്നല്ലാതെ അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം ഭാരതത്തിന് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ള സമയത്തുള്ള ആളുകൾ മാത്രമേ ഫ്രണ്ട്സായിട്ടുള്ളൂ എന്നുള്ളത്.
അതെ അതെ അതെ,
അപ്പോൾ ഒരു റിയൽ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഉണ്ടെങ്കിൽ അതൊരു പക്ഷേ ഇസ്രായേലായിരിക്കാം,
എക്സാക്ട്ലി. റഷ്യ പോലും അല്ലാന്ന് തോന്നുന്നു.
റഷ്യ പോലും അല്ല. കാരണം ഒരു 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 തരത്തിൽ ഈ വാസ്തവം പറഞ്ഞാൽ ഇവിടുത്തെ ഈ പറയുന്ന ഒരു സിസ്റ്റത്തിനെ തന്നെ മാറ്റിമറിച്ചത് KGBയുടെ ഇൻവോൾവ്മെൻ്റ് ആണ് എന്നൊക്കെ ഇതുണ്ട്.
അതെ
US-ന്റെ CIA അല്ല ആക്ച്വലി ഇന്ത്യയെ തുലച്ചത്, അത് KG.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു ഫ്രണ്ട്ലി
KGBക്ക് ഉണ്ടായിരുന്നു, CIAക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ല, പക്ഷെ KGBക്കായിരുന്നു ഇൻഫ്ലുവൻസ് കൂടുതൽ.